നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ചിന്തകളിലും നിങ്ങളുടെ ബുദ്ധിമുട്ടുകളിൽ പോലും നിങ്ങളുടെ കൂടെ ഭഗവാൻ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് ആദ്യം തന്ന മെസ്സേജ്. നിങ്ങളുടെ ഉള്ളിൽ തന്നെ വസിക്കുന്ന ഭഗവാന്റെ ചൈതന്യത്തെ നിങ്ങൾ തിരിച്ചറിയുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാനെ നിങ്ങൾ ഓർമ്മിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും സമാധാനം നിങ്ങളിൽ നിറയ്ക്കാൻ സഹായിക്കുന്ന കാര്യമാണ് എന്ന് നിങ്ങൾ ഓർക്കുവാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ഓരോ ചലനങ്ങളും ഭഗവാൻ ഒരു പിതാവിനെ പോലെ തന്നെ നോക്കി കാണുന്നുണ്ട്. ജീവിതം ഭാരം നിറയുന്നതായി നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങളെല്ലാ വേദനകളും ഭഗവാനിലോട്ട് സമർപ്പിച്ച് സ്വസ്ഥമായി നിങ്ങൾ നിലകൊള്ളാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയാത്തവയെ ഭഗവാൻ ഏറ്റെടുക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് മനഃശാന്തി കൈവരിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് മാക്സിമം റിലാക്സ്ഡായി നിങ്ങൾ എല്ലാ ചിന്തകളും ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ തന്നെ നിങ്ങൾ റിലാക്സ്ഡ് ആവുന്നതാണ്. ആ സമയത്ത് തന്നെ നിങ്ങൾ മെഡിറ്റേഷനിലോട്ട് കൂടെ പോകാനായി ശ്രമിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതലും നിങ്ങൾക്ക് ഭഗവാനുമായിട്ട് കണക്റ്റ് ആകാൻ കഴിയുന്നതാണ്. നിങ്ങളെ ആത്മീയ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ പാതയുമായി നിങ്ങൾ കമ്പയർ ചെയ്യരുത്. നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ ആ മെസ്സേജ് തന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ കൊടുത്ത് നിങ്ങളുടെ വിലപ്പെട്ട സമയം നിങ്ങൾ പാഴാക്കരുത് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ ഹീല് ചെയ്യാനും അതുപോലെ തന്നെ അവരെ അപ്ലിഫ്റ്റ് ചെയ്യാനും അവർക്ക് സ്നേഹം പകർന്നു കൊടുക്കാനുമാണ് നിങ്ങളെ ഭഗവാൻ നിയോഗിച്ചിരിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്. ചില സത്യങ്ങൾ വിശദീകരണങ്ങൾക്കും അപ്പുറമാണ്. അത് ഫീൽ ചെയ്യാൻ മാത്രമേ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് അടുത്ത മെസ്സേജ് ഭഗവാൻ തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഡീപ്പറായിട്ടുള്ള സ്പിരിച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അത് നിങ്ങൾ വിനയത്തോടെ മാത്രം ഉപയോഗിക്കുക എന്നാണ് ഇവിടെ മെസ്സേജ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായി സംസാരിക്കുമ്പോൾ ഡിവൈൻ ട്രൂത്ത് നിങ്ങളിൽ നിന്ന് അർഹതപ്പെട്ടവർക്ക് ലഭിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങളുടെ വിധിയെ തടുക്കുവാൻ ഒരു കൊടുങ്കാറ്റിനും കഴിയുന്നതല്ല. നിങ്ങൾ ഡിവൈൻ എനർജിയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങൾ ശാശ്വതവും തകർക്കാൻ കഴിയാത്തതുമാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഓരോ വീഴ്ചയിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുക. നിങ്ങൾ ഓരോ ഉയർത്തെഴുന്നേൽപ്പിലും നിങ്ങളുടെ പ്രകാശം കൂടുതൽ പരക്കുവാനും അതുപോലെ ജ്വലിക്കുവാനും നിങ്ങളെ കൂടുതൽ ശുദ്ധമാക്കുവാനും ഉള്ളതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ചില സമയം ഭഗവാൻ നിങ്ങളെ വേദനകളിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി നിങ്ങൾക്ക് മറവി തന്ന് അനുഗ്രഹിക്കുകയും അതുപോലെ ചിലപ്പോൾ ഓർമ്മപ്പെടുത്തലുകൾ തന്ന് നിങ്ങളെ കൂടുതൽ ദൃഢമാക്കാനും ഭഗവാൻ ഇവിടെ അനുഗ്രഹിക്കുന്നുണ്ട് എന്നാണ് മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ലക്ഷ്യ സ്ഥാനത്തേക്ക് ഉയരാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ സോൾ ഗ്രോത്തിന് ഉതകുന്ന കാര്യങ്ങളിലോട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയുന്നതാണ് എന്ന് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. ഈ രണ്ട് പ്രോസസ്സിനെയും നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറയുന്നുണ്ട്. മറവിയെയും അതുപോലെ ഓർമ്മപ്പെടുത്തലിനെയും ഒരുപോലെ നിങ്ങൾ വിശ്വസിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിൽ പരിണാമം വരുത്താൻ കഴിവുള്ളതാണ് ഈ രണ്ട് പ്രോസസ്സും എന്ന് മനസ്സിലാക്കാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളിൽ പ്രകോപനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങളൊന്ന് കാമാവുക എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ സഹിഷ്ണുത ഒരു ബലഹീനത അല്ല, അതൊരു ഡിവൈൻ സ്ട്രെങ്ത് ആണ് എന്ന് മനസ്സിലാക്കാൻ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ നിങ്ങളുടെ സമാധാനം സംരക്ഷിക്കപ്പെടുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. കൂടാതെ അത് നിങ്ങളിൽ ഭഗവാന്റെ അനുഗ്രഹം കൂടുതൽ ലഭ്യമാക്കുന്നതിന് കാരണമാകുന്ന ഒരു കാര്യം, ഒരു ഘടകം കൂടെയാണ് ഈ ടോളറൻസ് അഥവാ സഹിഷ്ണുത എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ഓരോ വെല്ലുവിളികളും സോളിൻ്റെ പാഠശാലയാണ് എന്ന് മനസ്സിലാക്കാൻ ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. കൂടാതെ ഇപ്പോഴുള്ള സാഹചര്യം നിങ്ങളെ മെച്യൂരിറ്റി അതുപോലെ ഇന്നർ സ്ട്രെങ്ത് എന്നിവ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കാനും പറയുന്നുണ്ട്. പാഠങ്ങൾ പഠിക്കുക, വീണ്ടും അത്തരം സാഹചര്യങ്ങൾക്കായി അവസരം ഒരുക്കാതിരിക്കുക. അതിലൂടെ നിങ്ങൾ ഹയർ വൈബ്രേഷനിലോട്ട് ഉയരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തന്നിട്ടുള്ളത്.
നിങ്ങളിലുള്ള അഹങ്കാരത്തെ മാറ്റുക. നിങ്ങൾ റൈറ്റ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ സുപ്പീരിയർ ആണോ എന്നുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കാനായിട്ട് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. ഇത്തരം ഇമോഷൻസിനെ ഭഗവാന്റെ അനുഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ അകറ്റി നിർത്തുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. യഥാർത്ഥ മഹത്വം എളിമത്തത്തിനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട്. അത് റിലേഷൻഷിപ്പ് പരമായിട്ടായിരുന്നാലും നിങ്ങളുടെ മൈൻഡ് സെറ്റിനായിരുന്നാലും നിങ്ങളുടെ സ്ട്രഗ്ലിംഗ് പീരീഡിനായിരുന്നാലും ഒരു അവസാനം വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ആത്മീയ തലത്തിലെ ഒരു പുനർജനനത്തിനായി ഉള്ള ഒരു വിശുദ്ധമായ ശുദ്ധീകരിക്കൽ പ്രോസസ്സ് നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊന്ന് കരുതിയിരിക്കുക, ഇത്രമാത്രം തൽക്കാലം അറിയുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. ആ പ്രോസസ്സ് എന്തു തന്നെയാണെങ്കിലും നിങ്ങളതിനെ അംഗീകരിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ സ്ട്രഗിളിങ്സിനൊക്കെ ഒരു ബാലൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ് അടുത്ത മെസ്സേജായിട്ട് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. കർമ്മ അലൈൻമെൻറ്റിലോട്ട് വരുന്നുണ്ട്. സത്യം, ധർമ്മം, നീതി എന്നിവ പുറത്തു വരുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ക്ഷമയോടെ കാത്തിരിക്കുക എന്നിവിടെ മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളിലോട്ട് പല കാര്യങ്ങളും റിവീലായി വരുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് സത്യവും ധർമ്മവും നീതിയും ഒക്കെ ലഭ്യമാകുന്ന ഒരു സമയമാണ്. ഗുഡ് കർമാസിൻ്റെ ഒക്കെ ഫലം നിങ്ങളിലോട്ട് വരുന്ന സമയമാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നാണ് മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളിപ്പോൾ ഹീലിങ്ങിലൂടെ പോകുന്നൊരു സമയമാണ്. അപ്പോൾ അതിലൂടെ നിങ്ങളിൽ ഒരു ബാലൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഭഗവാൻ നിങ്ങളെ നിങ്ങളുടെ ഇമോഷൻസിനെയും അതുപോലെ നിങ്ങളുടെ ഉറക്കത്തിനെയും ജോലിയെയും വിശ്വാസത്തിനെയും എല്ലാം ഒരു ബാലൻസിലോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഹെൽത്തും കൂടെ ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കുക. ഹീലിങ് ബാലൻസിലോട്ട് വരുന്നൊരു സമയമാണ്. ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. ഹെൽത്ത് വളരെ നന്നായിട്ട് നോക്കുക. ആവശ്യത്തിന് ഉറക്കം, റെസ്റ്റ് എന്നിവ എടുക്കുക. ഇന്നലത്തെ റീഡിങ്ങിൽ മെസ്സേജും കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു പോസ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നും അത് തന്നെയാണ് കിട്ടുന്നത്. ഹീലിംഗ് സമയത്ത് നിങ്ങൾക്ക് ധാരാളം വെള്ളത്തിൻ്റെയൊക്കെ ആവശ്യമുണ്ടാകും. അതുപോലെ ബോഡി നന്നായിട്ട് ശ്രദ്ധിക്കുക.
അപ്പോൾ നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വേർഷനിലോട്ട് നിങ്ങളെ മാറ്റുന്നതിന് വേണ്ടി ഭഗവാൻ പ്രവർത്തിക്കുന്നതാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നടക്കുന്നത്. അത് നിങ്ങളുടെ തന്നെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഡിവൈൻ ടൈമിങ്ങിൽ ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോവുക എന്നാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ ഒരു ഇൻഡിപെൻഡൻസിലോട്ടും അതുപോലെ സമൃദ്ധിയിലേക്കും പോകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത എല്ലാ ആത്മാർത്ഥമായിട്ടുള്ള പ്രവൃത്തികൾക്കും ഉള്ള റിസൾട്ട് ഭഗവാൻ നിങ്ങൾക്ക് തരുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അതുപോലെ സെൽഫ് കോൺഫിഡൻസ്, നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ എന്നിവയിലൊരു മാറ്റം, ഇവയെല്ലാം നിങ്ങളിൽ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് ഇവിടെ കിട്ടിയത്. ഇനി നിങ്ങൾ നിങ്ങളുടെ തന്നെ അടിസ്ഥാനവും സ്ട്രെങ്തും ആയി മാറുന്നതാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടി ക്ഷമയോടെ തന്നെ കാത്തിരിക്കുക എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം നിങ്ങൾക്കിത് 100% ഗ്യാരണ്ടീഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടി കാത്തിരിക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സോറി അഭിപ്രായമല്ല, നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഭഗവാന് കൃത്യമായിട്ട് അറിയാം. ആത്മീയവും വൈകാരികവുമായ സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ ഭഗവാൻ നിങ്ങളെ സജ്ജമാക്കുന്നുണ്ട് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഇതുവരെ നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ നന്ദി പറയുക. അതുപോലെ തന്നെ സെൽഫ് ലവ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അവനവനിലുള്ള വിശ്വാസം നിങ്ങൾ വളർത്തിയെടുക്കുക. അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്ന ഭഗവാന്റെ ചൈതന്യം മനസ്സിലാക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഭഗവാനുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവുന്നതിന് വേണ്ടി നിങ്ങൾ ആത്മസമർപ്പണം ഭഗവാനിൽ നടത്തുക, മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ ബോഡിയിൽ എനർജി ഷിഫ്റ്റൊക്കെ വരുത്തുക. ഇന്നലെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾക്ക് ഭഗവാൻ തരുന്ന അനുഗ്രഹത്തിൻ്റെ 10% എന്ന് പറയുന്നത് ദാനധർമ്മങ്ങൾക്കായി നിങ്ങൾ വിനിയോഗിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ നിങ്ങൾക്ക് വീണ്ടും അനുഗ്രഹങ്ങൾ ഭഗവാൻ കനിഞ്ഞനുഗ്രഹിക്കുന്നതിന് സഹായകരമാണ് എന്നാണ് ഇവിടെ തരുന്നത്. നിങ്ങളെപ്പോഴും അതുകൊണ്ട് ഗ്രൗണ്ടഡ് ആയിട്ട് നിലനിൽക്കാനും എല്ലാ കാര്യങ്ങൾക്കും നന്ദിയോടെ നിലനിൽക്കാനും പൂർണ്ണ തൃപ്തി, എല്ലാ കാര്യങ്ങൾക്കും തൃപ്തിയോടുകൂടിയും ജീവിക്കാനും ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. എടുക്കുന്ന ഓരോ ശ്വാസത്തിനും നിങ്ങൾ നന്ദി പറയുക. അത്രയും ഡീപ്പർ ലെവലിൽ നിങ്ങൾ നന്ദിയുള്ളവരായി നിലനിൽക്കുക. അത്രയും ഗ്രൗണ്ടഡ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളാൽ ചെയ്യാൻ കഴിയുന്ന സഹായങ്ങൾ മറ്റുള്ളവർക്ക് ആരെയും ബോധിപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കും പേരിനും പ്രശസ്തിക്കും വേണ്ടി അല്ലാതെയും നിങ്ങൾ അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ മെസ്സേജാണ് ഇവിടെ തരുന്നത്. കാരണം ഭഗവാൻ നിങ്ങളിലോട്ട് അബണ്ടൻസ് തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്ന് രണ്ട് കാർഡിൽ നമുക്കിവിടെ വ്യക്തമായിട്ട് മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് തീരുമാനം കൈക്കൊള്ളാൻ വിഷമിക്കുന്നവരോട് ഭഗവാൻ ഒരു മെസ്സേജ് തന്നിട്ടുണ്ട്. തിടുക്കത്തിൽ നിങ്ങളൊരു തീരുമാനം നിങ്ങൾ എടുക്കാതെ നിങ്ങൾ സൈലൻസിൽ നിന്നിട്ട് കുറച്ച് മെഡിറ്റേഷനൊക്കെ ചെയ്ത് സമാധാനത്തോടു കൂടി നിങ്ങൾ ആ കർമ്മം നിർവഹിക്കുക എന്നാണ് പറയുന്നത്. അപ്പം ശാന്തവും സമാധാനവുമായ മനസ്സിനാണ് കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. അതുപോലെ അടുത്ത മെസ്സേജ്, നിങ്ങളുടെ ഓരോ വാക്കിനും നിങ്ങളുടെ ചിന്തകൾക്കും വളരെ വലിയ എനർജി ഉണ്ട്. ഈ കഴിവ് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് അർഹതപ്പെട്ട മറ്റുള്ളവരുടേതല്ലാത്ത ആരെയും ദ്രോഹിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ വാക്കിനെയും ചിന്തകളെയും ഉപയോഗിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അതായത് മാനിഫെസ്റ്റേഷൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ അല്ലേ? നിങ്ങൾക്ക് അർഹതപ്പെട്ടതായിരിക്കണം, മറ്റുള്ളവരുടെ നിന്ന് അപഹരിക്കുന്ന തരത്തിലുള്ളതായിരിക്കരുത്, ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളും ആയിരിക്കരുത് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾ മറിച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വിപത്ത് നേരിടാനും നിങ്ങൾ തയ്യാറാവുക എന്നൊരു വാണിങ്ങും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഭഗവാന്റെ സപ്പോർട്ട് നിങ്ങളിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ അത് കണക്കാക്കി തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക എന്ന് തന്നെയാണ് ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങളുടെ വാക്കിനെയും ചിന്തകളെയും പ്രവർത്തിക്കുക. കാരണം ഇതൊരു മജീഷ്യൻ കാർഡാണ്. നിങ്ങളിൽ എല്ലാ ശക്തിയും പവറും ഉണ്ട് എന്നുള്ളൊരു ഉറപ്പ് വരുത്തുന്നൊരു കാർഡും കൂടെയാണ്. അപ്പോൾ ഇതിത്രയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ള messages. Thank you very much.